L D F Sreekandapuram municipal തെരഞ്ഞെടുപ്പ് റാലി നടത്തി. sreekandapuram ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ ആരംഭിച്ച റാലി sreekandapuram ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മണ്ഡലം സെക്രട്ടറി സി രവീന്ദ്രൻ അധ്യക്ഷനായി. C P I M Sreekandapuram area secretary M C Raghavan സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ഒ കെ ജയകൃഷ്ണൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന secretary advocate A J Joseph, Kerala Congress M ജില്ലാ secretary V V Sevi, L D F നേതാക്കളായ Suresh Jacob, Siraj Vayakkara, P V Shobhana, P Madhavan, V C Ramachandran, P V Chandran, T K Prakashan, T K Ratnakumar, Binu Elavunkal, Lalithakala academy secretary Ebiyan Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള മുന്നേറ്റത്തിന് എൽ ഡി എഫ് വേണം എന്ന് നിഷ്പക്ഷമതികളായിട്ടുള്ള ആളുകളും ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു നെഗറ്റീവും ഈ ഗവൺമെന്റിനെ കുറിച്ച് പറയാനില്ല. വൻകിട വികസന പദ്ധതികളും സാധാരണക്കാരായ ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്ഷേമ നടപടികളും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോയ ഗവൺമെന്റുകളാണ് ഈ കഴിഞ്ഞ രണ്ട് ടേമിലും കേരളത്തിലുണ്ടായിരുന്നത്. സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഈ രണ്ട് ഗവൺമെന്റുകളും കേരളത്തിൽ ഒരു പത്തോ മുപ്പതോ വർഷം അപ്പുറത്തുണ്ടാകേണ്ടുന്ന വികസനങ്ങൾ നമ്മുടെ എല്ലാം ജീവിത കാലഘട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച വിജയം ഇത്തവണ ഉണ്ടാകും. കഴിഞ്ഞ തവണയും നല്ല വിജയമായിരുന്നു. മഹാഭൂരിപക്ഷം പഞ്ചായത്തുകളിലും നല്ലതുപോലെ ജയിച്ചു വരാൻ ഇടതുപക്ഷ മുന്നണിക്ക് സാധിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകളും നഗരസഭകളിലുമെല്ലാം നാം മികച്ച വിജയം നേടി. ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമായിരുന്നു. കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് വിട്ടുനിന്നത്. എന്നാൽ ഇത്തവണ കണ്ണൂർ കോർപ്പറേഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നതാണ് തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള സൂചന. നാട്ടിലെ ജനങ്ങൾ നമ്മളെ അനുകൂലിക്കുന്നത് നാം ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ്, പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് നമുക്ക് വേറൊരു തരത്തിലുള്ള വിധി ഉണ്ടായത്. അതൊരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് ജനങ്ങളുടെ, അത് പൊളിറ്റിക്കലാണ്. അതായത് കേന്ദ്രത്തിൽ ബി ജെ പി ഗവൺമെന്റിന്റെ ഭരണം ഒഴിവാക്കാൻ, വർഗീയ ഫാസിസത്തെ ഒഴിവാക്കാൻ അവിടെ എല്ലാവരും ചേർന്നുള്ള ഒരു മുന്നണി അധികാരത്തിൽ വരണം എന്നാണ് നമ്മളുമെല്ലാം പറഞ്ഞത്. ഇന്ത്യ മുന്നണിക്ക് രൂപം കൊടുത്തതും അതിന്റെ ഏറ്റവും വലിയ പ്രചാരകരമായി മാറിയതും ഇടതുപക്ഷമാണ്. ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കുന്നതിന് ബി ജെ പിയുടെ ഈ ഫാസിസ്റ്റ് പ്രവണതകളുള്ള ഭരണരീതി അവസാനിപ്പിച്ച് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ മാത്രമല്ല, എല്ലാ മതങ്ങളിലുമുള്ള സാധാരണക്കാരെ, അവരെ, ദളിതരെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ഈ പോക്ക് അവസാനിപ്പിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇടതുപക്ഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ ശക്തികളെയെല്ലാം ഒന്നിപ്പിക്കാൻ ഇടതുപക്ഷം മുൻകൈ എടുത്തിട്ടുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് ഭരണമുള്ളത്. ബംഗാളിലും.